ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ്റെ ഐറ്റാണല്ലോ broastedchicken. Crispy ആയിട്ടും നല്ല spicy ആയിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണ്ട കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്കിന്നോട് കൂടിയുള്ള 1 കിലോ ചിക്കനാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിക്കൻ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് മുങ്ങി നിൽക്കുന്ന അത്രയും വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുത്ത വെള്ളത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ ഉപ്പാണ്. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഉപ്പ് ഈ വെള്ളത്തിലൊന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കന് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. 1 മണിക്കൂർ സമയത്തോളം നമ്മൾ ചിക്കൻ ഒന്ന് ഈ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ നമ്മളെ ചിക്കൻ. ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ കിട്ടും നമുക്ക്. അപ്പൊ നമ്മുടെ ചിക്കന് 1 മണിക്കൂറിന് ശേഷം നമ്മൾ വാർത്തെടുത്തതാണ്, വെള്ളം വാർത്തെടുത്തതാണ് കേട്ടോ. ഒട്ടും വെള്ളം ഇല്ലാണ്ട് തന്നെ സ്ട്രെയിനറിൽ എടുക്കുന്നതാണ് നല്ലത്. ഇനി നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. 1 ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങളെ ഇഷ്ടത്തിന് തന്നെ ചേർക്കാം കേട്ടോ. 1 ടീസ്പൂണ് ഉപ്പ് എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു 15 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. ഇഞ്ചിയും മഞ്ഞൾപ്പൊടിയൊന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. 1 ടീസ്പൂൺ വിനാഗിരിയാണ് പിന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പൊ ഈ മസാലകൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളെ ചിക്കന് നമ്മുടെ മസാലയിലൊന്ന് പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ മസാല ചിക്കനിൽ എല്ലായിടത്തും പിടിക്കുന്നത് വരെ ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പിടിപ്പിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 6 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്. ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അതിനുശേഷം 1 മണിക്കൂർ നമ്മൾ പുറത്തെടുക്കണം. പുറത്ത് എടുത്ത് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാല് ഇതിന്റെ തണുപ്പ് പോയി ഐസെല്ലാം പോയി നല്ല റൂം ടെമ്പറേച്ചർ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തീ പിടിപ്പിച്ചിട്ടുണ്ട്, പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് രണ്ട് വിധം കോട്ടിങ് തയ്യാറാക്കാണ്ട്.
ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ള ഒരു ബൗളിലേക്ക് അര കപ്പ് കോൺഫ്ലോർ പൗഡർ എടുത്തിട്ടുണ്ട്. സെയിം അളവിൽ തന്നെ മൈദ എടുത്തിട്ടുണ്ട്. അര കപ്പ് തന്നെയാണ് മൈദ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട്. എരിവിനായിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്. എരിവ് നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കണം കേട്ടോ. കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡയല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കാണാനൊക്കെ ഒരേപോലെ ആണെങ്കിലും ഉപയോഗം രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. ഒരു ടീസ്പൂൺ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമ്മളിതൊന്ന് ഒരു മിക്സ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. കട്ടയില്ലാതെ നമ്മുടെ മിക്സ് നല്ലോണം റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള ബാക്കി പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു അളവിലാണ് നമുക്ക് ഇത് ലൂസ് വേണ്ടത്. രണ്ടാമത്തെ കോട്ടിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരിപ്പ് എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ മൈദയുടെ എല്ലാ വശത്തും എത്താൻ വേണ്ടിയിട്ട് നമ്മളിത് നരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്പൂണോ സ്പാച്ചുലോ വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അങ്ങനെ നമ്മുടെ broastedchicken തയ്യാറാക്കാനുള്ള രണ്ട് കോട്ടിങ് കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയ മൈദയുടെ മിക്സിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. മൈദ ഇതിൻ്റെ മുകളിൽ നല്ലോണം ഇട്ടിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് തന്നെ പിടിക്കണം കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കോട്ടിങ്ങിലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സിലേക്ക് വീണ്ടും ഇതിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. മൈദ കൂട്ടിയിട്ട് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം അമർത്തിയിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. എല്ലാ പീസുകളും ഒരുമിച്ച് കോട്ടിങ് ചെയ്ത് വെക്കാതെ ഫ്രൈ ചെയ്തെടുക്കുന്ന പീസുകൾ മാത്രം കോട്ടിങ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് വേണം. പാന് നല്ലോണം ചൂടായിരിക്കുന്നുണ്ട് ഇപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. നമ്മൾ നമ്മുടെ ചിക്കൻ ഒരു വശം വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ ഒരുപാട് ഓവറാകാതെ നോക്കണേ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഇട്ട് കൊടുത്ത ചിക്കൻ പീസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
രണ്ടാമത്തെ ചിക്കൻ പീസ് നമ്മൾ പൊടിയിൽ മുക്കിയെടുക്കുന്നുണ്ട്. പൊടി ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലൂസായിട്ടുള്ള മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് വീണ്ടും നേരെ നമ്മളെ ഡ്രൈ ആയിട്ടുള്ള കോട്ടിലേക്ക് മൈദ നല്ലോണം ഇതിൻ്റെ മുകളിലിട്ടിട്ട് വേണം അങ്ങനെ പിടിച്ചു കൊടുക്കാൻ കേട്ടോ. ഇപ്പോഴേ ഉള്ളൂ നമുക്ക് നല്ല ഫോമായിട്ട് തന്നെ ക്രസ്റ്റൊക്കെ ഉണ്ടായി ഫ്രൈഡ് പുറത്ത് നല്ല crispy ആയിട്ടുള്ള ഒരു കോട്ട് റെഡിയായി കിട്ടുക. ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പുറത്തുള്ള മൈദയൊക്കെ പോയിട്ട് നമുക്കിതൊന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നേരെ എണ്ണയിലേക്ക്. നമ്മൾ തൊട്ടും എടുത്ത് വെക്കുന്നില്ല കേട്ടോ. എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു വെള്ളം പോലെ ഇരിക്കും. മാത്രമല്ല കോട്ടിങ്ങിന്റെ തിക്നെസ് നന്നായിട്ട് തന്നെ കുറയുകയും ചെയ്യും. വലിയ പാനാണെങ്കിൽ ഒന്നിൽ കൂടുതൽ പീസുകൾ നമുക്ക് ഒരുമിച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മയോണൈസ് നമ്മൾ ഇവിടെ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.